ഹലോ ഫ്രണ്ട്സ്, നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങ കൊത്തിട്ടുള്ള ബീഫ് ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോണത്. അതിനായിട്ട് ബീഫ് ചെറിയ കഷ്ണങ്ങളാക്കി കഴുകി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു 2 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേവിക്കാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നല്ലോണം ഇളക്കി യോജിപ്പിച്ച ശേഷം കുക്കർ അടച്ചൊന്ന് വേവിക്കാം. ഒരു 6 വിസിൽ വരുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. അതിലേക്ക് ഒരു 8 വെളുത്തുള്ളി ചെറുതായി ചതച്ചത്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 4 പച്ചമുളക് നടുക്കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അല്പം ചെറുള്ളി ഇട്ട് കൊടുക്കുകയാണ്. ഒരു 10-20 ചെറുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, നടുക്കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഒരു 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഞാൻ അതിലേക്ക് അല്പം തേങ്ങാക്കൊത്ത്, നാളികേര കൊത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു 3 വറ്റമുളക് പീസാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇനി അതിലേക്ക് ഒരു അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ വേവിക്കുമ്പോൾ അല്പം ഉപ്പ് ചേർത്തു നോക്കിയിട്ട് വേണം ഉപ്പ് ചേർക്കാൻ. അതിന് പാകത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അതിന് ശേഷം ഒരു 2 സവോള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. സവോളയൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് വാടി വരട്ടെ. സവോളയൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 3 സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. 1 സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അര സ്പൂണ് കുരുമുളക് പൊടി, അര സ്പൂണ് ഗരം മസാല പൊടിച്ചത്, ഒരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഇളക്കി യോജിപ്പിക്കുകയാണ്. പൊടികളുടെ ഒന്ന് പച്ചമണം മാറണ വരെ ഒന്ന് ചെറുതായി ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഇനി അതിന് ശേഷം നമുക്ക് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നല്ലോണം ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇനി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അല്പം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ തക്കാളിയൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് വാടി കിട്ടട്ടെ. ഒന്ന് ഗ്യാസ് കുറച്ച് വെച്ചിട്ട് വേണമെങ്കിൽ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് വാട്ടിയെടുക്കാം. അങ്ങനെ തക്കാളിയൊക്കെ നല്ലോണം ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ച ബീഫ് ചേർത്ത് കൊടുക്കാം.
ഇനി ചെറുതായി ഒന്ന് വറ്റി കിട്ടട്ടെ. ബീഫിലെ വെള്ളമൊക്കെ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു സ്പൂണോളം ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ലോണം ഇളക്കി യോജിപ്പിക്കുകയാണ്. അങ്ങനെ ബീഫിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ അല്പം മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നല്ല ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. പൊറോട്ടയുടെ കൂടെ കഴിക്കാനോ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് ഫ്രൈ ആണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണാം. Thanks for watching. Bye.